നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ പ്രമുഖമായ സീറ്റുകൾ കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രദേശമാണ് തലസ്ഥാനമായ തിരുവനന്തപുരം കോർപ്പറേഷൻ. ആറ് കോർപ്പറേഷനുകളുണ്ട്. ഈ ആറ് കോർപ്പറേഷനിലും തിരുവനന്തപുരത്ത് മാത്രമാണ് ബി ജെ പിക്ക് വ്യക്തമായ മേൽക്കൈയുള്ളത്. പിന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റി, അങ്ങനെ ചില മുനിസിപ്പാലിറ്റികളിലും ഉണ്ട്. എന്തൊക്കെയായാലും ബി ജെ പി ഇക്കുറി ഇറങ്ങി തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ബി ജെ പി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നത്. നഗരപ്രദേശത്തും അതുപോലെയുള്ള ഉൾപ്രദേശങ്ങളിലുമൊക്കെ, നഗരത്തിന് തൊട്ട് അടുത്തുള്ള കോർപ്പറേഷൻ പ്രദേശങ്ങളിലൊക്കെ വ്യക്തമായ ആധിപത്യമുള്ള പാർട്ടിയാണ് ബി ജെ പി. എന്നിട്ടും ഇതുവരെ തിരുവനന്തപുരം നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിയാതിരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് നേരത്തെ തന്നെ ഉയരുന്നത്. ഇപ്പോൾ അത് കൂടുതൽ ശക്തമാവുകയാണ്. അതിനകത്ത് ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില സൗന്ദര്യ പിണക്കങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കുറി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇറങ്ങിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നഗരത്തിന്റെ വികസനമാണ്. നഗരവികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കൃത്യമായ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുകയും അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വന്ന് ഈ ബ്ലൂ പ്രിന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനൗൺസ് ചെയ്യുകയും അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുകയും ചെയ്യും എന്നാണ് ബി ജെ പി തിരുവനന്തപുരത്ത് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനം. അതുപോലെ വോട്ട് മറിക്കൽ വ്യാപകമായി സി പി എമ്മും കോൺഗ്രസും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പല മേഖലകളിലും കോൺഗ്രസ് ശബരിനാഥിനെ പോലുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ അംഗീകരിക്കാവുന്നതാണ്. കോൺഗ്രസിന് സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒന്നും കാര്യമായി ചെയ്യാനില്ല എന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ വോട്ട് അഡ്ജസ്റ്റ്മെന്റ് പല മേഖലകളിലും സി പി എം നടത്തിയിരിക്കുന്നു എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ബി ജെ പി തോൽപ്പിക്കുന്നതിനായിട്ട് കോൺഗ്രസുകാർക്ക് അല്ലെങ്കിൽ കോൺഗ്രസുകാർ സി പി എമ്മിന് വോട്ട് ചെയ്യുകയോ നേരെ മറിച്ച് അങ്ങോട്ട് വോട്ട് ചെയ്യുകയോ ചെയ്ത് കഴിയുമ്പോൾ ബി ജെ പി തോക്കും. അപ്പം അത്തരത്തിലുള്ള ചില പ്ലാനിങ്ങും തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നതായുള്ള ചില ആരോപണങ്ങളും പരാതികളും പുറത്തു വന്നിട്ടുണ്ട്. ഈ വിഷയം കുറച്ച് ദിവസമായി അവിടെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. അതിനെ എങ്ങനെ മറികടക്കാം എന്നതിനേക്ക് നല്ല ശക്തരായ സ്ഥാനാർത്ഥികളും പ്രമുഖരായ പരിചയസമ്പത്തുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെയാണ് തിരുവനന്തപുരത്ത് നിർത്തിയിരിക്കുന്നത്. അതിൽ എല്ലാവരും തന്നെ വിജയ സാധ്യത ഉള്ളവരാണ്. അതിനകത്ത് വേറെ പ്രതിസന്ധികളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. എന്തൊക്കെയായാലും പ്രധാനമന്ത്രിയെ വരെ കൊണ്ടുവന്ന് ബ്ലൂ പ്രിന്റും നഗര വികസനവും ഒക്കെ സാധ്യമാക്കും എന്നുള്ള കാര്യം ഏതാണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ അതനുസരിച്ച്, സംസ്ഥാന അധ്യക്ഷൻ അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത്തവണ എന്ത് വന്നാലും കോർപ്പറേഷൻ പിടിക്കും എന്നുള്ള വാശിയിലാണ് ബി ജെ പി. അതിന് വേണ്ട കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കൃത്യമായ പ്രചരണ സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ ദേശീയ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മുക്കിലും മൂലയിലും കൃത്യമായ പ്രചരണ സംവിധാനം ബി ജെ പി നടപ്പിലാക്കുന്നുണ്ട്. എല്ലാ തരത്തിലും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്നാണ് ബി ജെ പി ജില്ലാ ഘടകവും സംസ്ഥാന ഘടകവും ഇപ്പോൾ വിലയിരുത്തുന്നത്.
ഏതായാലും ഒരു modi എഫക്റ്റ് കൂടി ഇതിനകത്ത് നമ്മൾ ഒന്ന് ചേർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇക്കാര്യങ്ങൾ, ഈ പ്രധാനമന്ത്രി വരുന്ന കാര്യവും ബ്ലൂ പ്രിന്റിന്റെ കാര്യവും ഒക്കെ പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നഗരപ്രദേശങ്ങളിലെ വെള്ളക്കെട്ടും അതുപോലെയുള്ള സംവിധാനങ്ങളുമാണ്. അതുപോലെ തന്നെ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളുമായി കേന്ദ്രീകരിച്ചുള്ള റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ്, ഇവയുമായി കേന്ദ്രീകരിച്ചുള്ള ചില വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ നടത്തേണ്ടത്. പക്ഷേ സർക്കാർ സംസ്ഥാന സർക്കാർ ഒരു തരത്തിലും സഹകരിക്കില്ല ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. ഇവരുടെ ഭരണമായി ആയിരുന്നപ്പോൾ പോലും ഇത്തരത്തിൽ സഹകരിക്കില്ല. കാരണം അതെന്തെങ്കിലും വന്നാൽ അത് കേന്ദ്ര പദ്ധതിയുടെ കീഴിലോ വല്ലതും വന്നു പോയാലോ എന്നുള്ള ആ ഒരു ഭയം കൊണ്ട്. എന്തായാലും കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. വോട്ടുമറിക്കൽ പരിപാടിയും അല്ലെങ്കിൽ അതിന് അതിനിടയിലൂടെ കുത്തിത്തിരിപ്പുമായി സി പി എമ്മും കോൺഗ്രസും ഒപ്പമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ ബി ജെ പി നേടും എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കൃത്യമായ വ്യക്തമായ ആധിപത്യത്തോടു കൂടി തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ഉള്ള ശ്രമം അതിശക്തമായി തന്നെ Bharatiya Janata Party N D A തുടരുക തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അതിശക്തമായ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നു. എണ്ണയിട്ട യന്ത്രം പോലെ അഹോരാത്രം പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ, ജില്ലാ അധ്യക്ഷനൊക്കെ തന്നെ ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്, നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ബി ജെ പി തീർച്ചയായിട്ടും ഈ കുറി അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയിലാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ. അതനുസരിച്ചുള്ള പ്രവർത്തനമാണ് ഇക്കുറി വളരെ വ്യത്യസ്തമായി തന്നെ കാഴ്ചവെക്കുന്നത്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.